ഉഴവൂർ സെന്റ് സ്റ്റീഫൻസ് കോളേജിന്റെയും കുറിച്ചിത്താനം കാനന ക്ഷേത്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ജൈവ വൈവിധ്യ ബോധവൽക്കരണ സെമിനാർ നടത്തി. ഉഴവൂർ കോളേജിലെ സുവോളജി, ബോട്ടണി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ കാനന ക്ഷേത്രത്തിൽ നടത്തിയ floral Q R code labelling പ്രോജക്ടിന്റെ പൂർത്തീകരണത്തോടനുബന്ധിച്ചാണ് സെമിനാർ സംഘടിപ്പിച്ചത്. കാനന ക്ഷേത്രത്തിന്റെ സ്ഥാപകനായ അനിയൻ തലയാറ്റുംപള്ളി പരിസ്ഥിതി സെമിനാർ നയിച്ചു.
എൻ്റെ ഈ ആശയം, കാനനക്ഷേത്രം എന്ന് പറഞ്ഞ ആശയം, അതാദ്യം ഉൾക്കൊണ്ടതും അംഗീകരിച്ചതും എൻ്റെ ചോര അല്ലെങ്കിൽ ഞാൻ പഠിച്ച കോളേജ് തന്നെയാണെന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അഭിമാനകരമായ കാര്യമാണ്. ആ കോളേജിലെ എനിക്കിപ്പം പലപ്പോഴും ഇവരുടെ കുട്ടികളെ എനിക്ക് അത്ഭുതം തോന്നുന്നുണ്ട്. നമ്മൾ പുതിയ തലമുറ ഇതൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് തള്ളുന്നത് വെറുതെയാണ്. അവരെന്ത് ക്യൂരിയോസിറ്റിയോട് കൂടിയാണ് ഈ പ്രകൃതിയുടെ കാര്യങ്ങളും അല്ലെങ്കിൽ പഠിപ്പിക്കുമ്പോൾ അവരത് ഉൾക്കൊള്ളുന്നെന്നുള്ളൊരു വലിയ അത്ഭുതമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരുപക്ഷെ ആ കോളേജിലെ ഒരു അധ്യയനത്തിൻ്റെ പ്രത്യേകത കൊണ്ടാകാം. എന്തായാലും എനിക്കതിൽ വളരെ സന്തോഷം തോന്നുന്നു. ഇങ്ങനൊരു കോളേജ്, നമ്മുടെ എൻ്റെ കോളേജ് തന്നെ, എനിക്കതിൽ വളരെ ഇതായിട്ടൊരു അനുഭവം കൂടിയുണ്ട്. നമ്മുടെ പ്രിയ പിതാവ് ശ്രീ മാധു മൂലക്കാടൻ ഈ കാനനക്ഷേത്രത്തിൻ്റെ ഇതിൽ ഒരു പകൽ മുഴുവൻ ഇവിടെ വന്ന് താമസിച്ച് ഇതിന് ഒത്തിരി സജഷൻസും ഒത്തിരി കാര്യം ഡിസ്കസ് ചെയ്ത് അതിൽ നിന്നൊക്കെ തന്നെ രൂപപ്പെട്ടു വന്ന ഒരു ഭാഗമാണിത്.
മരങ്ങാട്ടുപള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി മാനുവൽ അധ്യക്ഷനായിരുന്നു. ഉഴവൂർ saint Stephen's college principal doctor Stephen Mathew മുഖ്യപ്രഭാഷണം നടത്തി. ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ ആദീഷ്, പഞ്ചായത്ത് അംഗം ജോസഫ് ജോസഫ്, സുവോളജി വിഭാഗം H O D Biju Thomas, panchayat secretary Sreekumar S Kaimal, college vice principal doctor Sincy Joseph, Jason Kollappally തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഒരു സെന്റ് സ്റ്റീഫൻസ് കുടുംബത്തിൻ്റെയും തലയാട്ടുംപള്ളി കുടുംബത്തിൻ്റെയും ഒരു ആ, ഒത്തൊരുമിച്ചുള്ള ഒരു കുടുംബയോഗം എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ കൂട്ടായ്മയെ വിളിക്കാം. ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ എങ്ങനെ പ്രകൃതി വിരുദ്ധമായിട്ട് ജീവിക്കാം, അല്ലെ? നമ്മളിട്ടിരിക്കുന്ന വസ്ത്രങ്ങൾ മുതൽ നമ്മൾ ഉപയോഗിക്കുന്ന പലതും എങ്ങനെ നാം പ്രകൃതി വിരുദ്ധമായിട്ട് ഉപയോഗിക്കാം എന്ന് മാതൃക കാണിച്ച് മുന്നോട്ട് പോകുന്ന നമ്മൾ ഓരോരുത്തരെയും സംബന്ധിച്ച് വൈരുദ്ധ്യമാർന്ന തരത്തിൽ നിന്നുകൊണ്ട് എന്താ ഒഴുക്കിനെതിരെ നീന്തുക എന്ന് പറയുന്ന വലിയൊരു ദൗത്യമാണ് യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു അനിയൻ തിരുമേനി ഏറ്റെടുത്തുന്നത് ഏറ്റെടുത്തത് എന്നാണ് ഞാൻ വിശ്വസിക്കുക.
കാനനക്ഷേത്രം ഒരുക്കിയ അനിയൻ തലയാറ്റുംപള്ളിക്ക് World Class Media Excellence Certificate Sajid Khan Panvelil സമർപ്പിച്ചു. മരങ്ങാട്ടുപള്ളി പഞ്ചായത്ത് forest department, Haritha Kerala mission, P S P M library, S K V H S S Kurichithanam തുടങ്ങിയ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്.